അതുകൊണ്ടാണ് നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരു പ്രസംഗം നടത്തിയാൽ അദ്ദേഹത്തെ കോടതി കയറി പിടിക്കുകയും ഇലക്ഷൻ കമ്മീഷൻ കയറി പിടിക്കുകയും ചെയ്യും.
നമസ്കാരം. ഇന്ത്യയുടെ മതേതരത്വം ഇന്ന് അത്യന്തം അപകടകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് K P C C general secretary Pazhakulam Madhu. B J P സർക്കാരിനൊപ്പം മതേതരത്വം നടിക്കുന്ന ഇടതുപക്ഷവും ഹിന്ദുത്വ അജണ്ടകൾക്ക് വഴങ്ങിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. jiddah യിലെ O I C C Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ മുപ്പത്തിമൂന്നാമത് വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് പഴകുളം മധുവിന് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സർക്കാർ എൻ ഇ പി നടപ്പാക്കുന്നതിനായി പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് വഴി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും ആർ എസ് എസ് അജണ്ടകൾക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണെന്നും അഴിമതിയും കെട്ടുകാര്യസ്ഥതയും മുഖമുദ്രയാക്കിയ കേരള സർക്കാർ ഇനിയൊരു ഭരണം ലഭിക്കില്ല എന്ന തിരിച്ചറിവിൽ ആരാധനാലയങ്ങളെ വരെ കൊള്ളയടിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
നിങ്ങൾ രണ്ടും കൂടെ ചേർന്നെടുക്കുന്ന തീരുമാനത്തിൽ വിയോജന കുറിപ്പെടുക്കാൻ ഞാൻ വരേണ്ട കാര്യമില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവരുടേതാക്കി മാറ്റി, കോടതിയെ അവരുടേതാക്കി മാറ്റി, മീഡിയ, ഏതെല്ലാം മീഡിയ ഗവൺമെന്റിനെതിരായി വിമർശിച്ചോ അവിടെയെല്ലാം റെയ്ഡ് നടന്നു, ഇ ഡി വന്നു, അവരെല്ലാം പൂട്ടി. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ ഗവൺമെന്റ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തഞ്ച് സീറ്റൂടെ കിട്ടിയിരുന്നെങ്കിൽ ഇന്ത്യയിൽ ഇന്ത്യ എന്തുകൊണ്ടാണ് സംഭവിച്ചില്ലെന്ന് വെച്ചാൽ നമുക്കൊരു ഹൺഡ്രഡ് പ്ലസ് സീറ്റ് കിട്ടുമെന്ന് ആരും വിശ്വസിച്ചില്ല. രാഹുൽ ഗാന്ധി എല്ലായിടത്തും പറഞ്ഞു നടന്നു നമുക്ക് ഗവൺമെന്റ് ഉണ്ടാവുമെന്ന്. പക്ഷെ നമ്മൾ പോലും അത് കളിയായി കണ്ടു, തമാശയായിട്ടാണ് കണ്ടത്. നമ്മുടെ പാർട്ടി ഫങ്ഷണറീസ് പോലും വിശ്വസിച്ചില്ല രാഹുൽ ഗാന്ധി എന്താ പറയുന്നത് കരുതിയത്. റിസൾട്ട് വന്നപ്പോ എന്താ സംഭവിച്ചത്? ഈ ഇരുപത്തഞ്ച് പാർലമെന്റ് മണ്ഡലങ്ങളിൽ നമ്മൾ ജയിച്ചിരുന്നെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ
രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിച്ച് മതേതരത്വം കാത്തുരക്ഷിക്കാൻ രാഹുൽ ഗാന്ധി നടത്തുന്ന ശ്രമങ്ങൾ വിജയം കാണുക തന്നെ ചെയ്യുമെന്നും ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ സംശയത്തിന് നിഴലിൽ നിൽക്കുമ്പോഴും ഇതിനെയെല്ലാം അതിജീവിച്ച് കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചു വരുമെന്നും അദ്ദേഹം തന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞു. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അതിശക്തമായ വിജയം നേടുമെന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് അധികാരത്തിലെത്തുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. പ്രവാസ ലോകത്തെ ഒ ഐ സി സിയുടെ നിസ്വാർത്ഥ പ്രവർത്തനങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി നാട്ടിൽ നടത്തിയ സഹായ പ്രവർത്തനങ്ങൾ കോൺഗ്രസിന് കരുത്തു പകരുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് അയൂബ് ഖാൻ പന്തളത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുസമ്മേളനം O I C C national committee president Biju Kallumala ഉദ്ഘാടനം ചെയ്തു. O I C C regional committee president Hakeem Parakkal മുഖ്യപ്രഭാഷണം നടത്തി. അലി തേക്കുന്തോട്, അനിൽകുമാർ പത്തനംതിട്ട, മനോജ് മാത്യു അടൂർ, അഷ്റഫ് അഞ്ചാലൻ, അസബ് വർക്കല, ഷെരീഫ് അറയ്ക്കൽ, ഷറഫ് പത്തനംതിട്ട തുടങ്ങിയവർ സംസാരിച്ചു. സുജുക്ക് രാജു ആയിരുന്നു പരിപാടികളുടെ അവതാരകൻ. ചടങ്ങിൽ അലി തേക്കുന്തോട്, ചാക്കോ കുരുവിള എന്നിവരെ ആദരിച്ചു.
Vilas Adoor, Siyad Abdulla, AB K Cherian, Simon Varghese, Joby T Baby, Sabu Idikkula, Liju Ena, Shijoy Shanavas, Nawaz Chittar, AB George, Abdul Muneer എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന കലാസന്ധ്യയും നൃത്തങ്ങളും ആഘോഷരാവിന് മാറ്റുകൂട്ടി. jiddah യിലെ കലാകാരന്മാർ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ വളരെയധികം ശ്രദ്ധയാകർഷിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.